അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുള്ളൊരു വാർത്ത. ഒരു മുസൽമാനും ഹിന്ദുവും കൂടി ഒരു പാവപ്പെട്ട ഹിന്ദു യുവതിയുടെ കല്യാണം നടത്തുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾക്ക് മുന്നിൽ എനിക്ക് എത്തിക്കാനുള്ളത്. അതും ഇസ്ലാം മത പണ്ഡിതനായ അൻസാരി ഉസ്താദും പിന്നെ സാമൂഹിക പ്രവർത്തകനാണെന്ന് തോന്നുന്നു ഒരു കാളി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനും. വളരെയധികം സന്തോഷം തോന്നി. മനുഷ്യ സൗഹാർദ്ദം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇതിനെ ചൊല്ലി രണ്ടുപേരും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും സംഭവം ഭംഗിയായി ഇവിടെ തീർന്നിരിക്കുകയാണ്. രണ്ടുപേരുടെയും വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ അൻസാരി സുഹരി ഉസ്താദിനെ നിങ്ങൾക്കൊക്കെ അറിയാലോ. ഉസ്താദ് ഇപ്പോൾ ചാരിറ്റി പ്രവർത്തനം തുടങ്ങിയിരിക്കുക. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. ഉസ്താദ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചു മുന്നേ കുടുംബസമേതം പ്രാരാബ്ദം മൂലം രണ്ട് മൂന്ന് കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഒരു കുടുംബത്തിലെ കുഞ്ഞുങ്ങളടക്കം ആത്മഹത്യ ചെയ്ത വാർത്തകൾ നമ്മളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അത് സഹിക്കാൻ പറ്റാതെയായിരുന്നു ഉസ്താദ് ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തത്. ഉസ്താദ് ആ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്, ഇതുപോലെ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എന്നോട് പേഴ്സണലായി പറയണേ, നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാമെന്ന്. ആ ഒരു പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ ഉസ്താദിനടുത്തേക്ക് ഒരുപാട് ആളുകൾ സഹായത്തിനായി ചെല്ലാൻ തുടങ്ങി.
ചേച്ചിയുടെ പേരെന്താ?
ജോളി.
ജോളി എന്നല്ലേ? ഞാൻ ഈ ചാരിറ്റി ചെയ്യുന്ന ഒരാളല്ല, ചാരിറ്റി എൻ്റെ ഒരു മേഖലയല്ല. ഞാനിപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് ഇങ്ങനെ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരാളെന്നതിനപ്പുറത്തേക്ക് ഞാനങ്ങനെ ചാരിറ്റി ചെയ്യാറില്ല. പിന്നെ നിങ്ങൾ ഇത്രയും ദൂരെ നിന്ന് കൊല്ലത്ത് നിന്ന് ഇവിടം വരെയൊക്കെ ബസ് കയറി വന്നപ്പം
സഹായം ചോദിച്ചവർക്കൊക്കെ സഹായം കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഹിന്ദു യുവതി അവിടെ എത്തിപ്പെടുന്നത്. അച്ഛനില്ല, ആരും സഹായിക്കാനില്ല, അവരുടെ മതത്തിൽപ്പെട്ടവർ തന്നെ അവരെ സഹായിക്കാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉസ്താദിനടുത്തേക്ക് എത്തുകയാണ് ഈ പെൺകുട്ടി. സംഭവം കല്യാണ ആവശ്യവുമായിട്ടാണ് ആ കുട്ടി അവിടെ എത്തുന്നത്. ഇതാണ് സംഭവം. അങ്ങനെയാണ് ഉസ്താദ് ഇത് സമൂഹത്തിന്റെ മുന്നിലെത്തിക്കുന്നത്. ആ വീഡിയോ നമുക്ക് കാണാം, എന്നാലേ മനസ്സിലാവും.
എൻ്റെ ഈ വീഡിയോ ഏതെങ്കിലും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണേ. ഇനി ഏതെങ്കിലും ഹൈന്ദവ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് മെസ്സേജ് അയക്കാം. ഇനി നിങ്ങളുടെ സൗഹൃദ വലയത്തിൽ തന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹിത്വത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് പങ്കുവെക്കണം. വേറൊന്നിനുമല്ല, ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി തൃശ്ശൂർ ജില്ലയിലെ പീച്ചി ഡാമിൻ്റെ സമീപത്തുള്ള ശിവന്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വിവാഹമാണ്. അച്ഛൻ ഈ സമീപകാലത്താണ് മരണപ്പെട്ടു പോയത്, കിഡ്നി രോഗിയായിരുന്നു. വീട് വിറ്റിട്ട് വിവാഹം നടത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പട്ടയമില്ലാത്ത ഭൂമിയായതുകൊണ്ട് ആ സാധ്യതയും തള്ളിപ്പോയി.
കേട്ടില്ലേ? അപ്പൊ ഇത് കേട്ടപാട് നമ്മുടെ ഈ കാളിച്ചേട്ടന് ആദ്യം ഒന്ന് കലി കയറി, ചെറിയൊരു ഈഗോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹവും ഇതിനൊരു മറുപടിയായി വീഡിയോ ഇട്ട്.
അത് നമുക്ക് അല്പം ഒന്ന് കണ്ടുനോക്കാം.
ആയിട്ടുള്ള മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്നും നിങ്ങളത് സ്വീകരിക്കുക, ആ കുട്ടിക്ക് കൊടുക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ പറയുന്ന വെല്ലുവിളിയായിട്ടൊക്കെ തോന്നുന്നത്, വെല്ലുവിളിയൊക്കെ അങ്ങനെയൊക്കെ പാടുണ്ടോ? അതൊന്നും ശരിയല്ല. താങ്കൾ പറഞ്ഞ കുറേ കാര്യങ്ങൾ എനിക്കിഷ്ടമായി. ഇവിടുത്തെ അമ്പല കമ്മിറ്റിക്കാരോടും ചർച്ച് കമ്മിറ്റിക്കാരോടൊക്കെ പറഞ്ഞ വിഷയങ്ങളൊക്കെ അതൊക്കെ ഓക്കെ, അതെല്ലാം ശരിയാണ്, അതിലൊന്നും ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഇസ്ലാം തീവ്രവാദികളെന്ന് വിളിക്കുന്നവർ ആ കുട്ടിയുടെ കല്യാണം ഏറ്റെടുക്കുമെന്ന് പറയുന്നതിലുള്ള ഒരു എതിർപ്പാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾ ഇസ്ലാം തീവ്രവാദി എന്ന് വിളിച്ച ആളുകൾ ഒന്ന് തടിയൻ്റെ ഇവിടെ നസീറിനെ പോലുള്ള ആളുകൾ, മദനെ പോലുള്ള ആളുകൾ, അങ്ങനെ കുറേ ആളുകളാണ് ഞങ്ങൾ വിളിച്ചിട്ടുള്ളത്. അവരൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് ഈ കുട്ടിയുടെ കല്യാണത്തിനുമായിട്ട് കൂട്ടിക്കെട്ടരുത്, അല്ലെങ്കിൽ ആ കല്യാണത്തിന് എന്തെങ്കിലും സഹായം കൊടുത്ത് ആ കുട്ടിയുടെ ജീവിതം തൊലക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് പറയും.
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ അതിനുശേഷം ഉസ്താദും നന്നായി ഇതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മറുപടിയാണ് കാളിച്ചേട്ടനെ ഉണർത്തിയത്, കാളിച്ചേട്ടന് മനസ്സിലായത്. കാളിച്ചേട്ടൻ അതിന് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. അതിലാണ് നമുക്ക് കാളിച്ചേട്ടനെ മനസ്സിലാക്കാൻ പറ്റിയത്. കാളിച്ചേട്ടൻ്റെ ആ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, അതിൽ ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു മനുഷ്യനാണ് താങ്കളെന്ന്. അപ്പോൾ ആ കാളിച്ചേട്ടൻ്റെ ആ ഒരു വീഡിയോ കൂടി നമുക്ക് കണ്ടു നോക്കാം.
സന്തോഷം. ഇപ്പൊ ഞാനത് പറഞ്ഞു, ഇനി ഇതിന്റെ പേരിൽ ഫൈറ്റ് ഒന്നും കൂടണ്ട. കാരണം നമ്മളിവിടെ കൂടിയിട്ടുള്ളത് ഒരു പെൺകുട്ടിയുടെ കല്യാണ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. അത് നമ്മൾ എന്ത് ചെയ്താലും അത് ആ കുട്ടിക്ക് ബാധിക്കും. അതിന്റെ പേരിൽ വലിയൊരു ചർച്ച നമുക്ക് വേണ്ട. താങ്കൾ പറഞ്ഞിട്ടുള്ള ആ ഒരു വെല്ലുവിളി എന്തായിരുന്നു? ഇവിടെയുള്ള ഹൈന്ദവ സമൂഹം, ഇവിടെയുള്ള ഈ പറയുന്ന ക്ഷേത്ര കമ്മിറ്റികൾ, ഇവിടെയുള്ള ഈ പറയുന്ന പോലെയുള്ള ഹിന്ദു സംഘടനകളുടെ നേതാക്കന്മാർ, ഇവരാരെങ്കിലും ഈ കുട്ടിയുടെ കല്യാണം ഏറ്റെടുക്കുമോ എന്നാണ് ചോദിച്ചത്. രക്ഷണം ഏറ്റെടുക്കും ഉസ്താദ്, രക്ഷണം ഏറ്റെടുക്കും. നിങ്ങളുടെ വീഡിയോ കണ്ട് ഞാൻ കുറച്ചു നേരം കാത്തിരുന്നു, ആരെങ്കിലുമൊക്കെ വരുമെന്ന് വിചാരിച്ചു. ആരും വന്നില്ല. അപ്പൊ താങ്കൾ പറഞ്ഞൊരു വാക്കാണ് ഇത്, ഞങ്ങൾ ഇത് ഏറ്റെടുക്കും, അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ മുസ്ലിങ്ങൾ കൊണ്ടുപോകുന്നു. ഇതിന്റെ ക്രെഡിറ്റിന്റെ വിഷയമല്ല. ഇങ്ങനെ താങ്കൾ വെല്ലുവിളിച്ചിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ താങ്കൾ ഒരു ഒരു സഹായ പോസ്റ്റ് ഇട്ടിട്ടും അത് സ്വീകരിക്കാൻ പറ്റാത്ത ഹൈന്ദവർ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് അപമാനമല്ലേ? അതുകൊണ്ട് തന്നെ രക്ഷണം കുടുംബം ആ കുട്ടിയുടെ കല്യാണം ഏറ്റെടുക്കും. ആ കുട്ടിയെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് കരുതി നിങ്ങൾ ഇനി കൊടുക്കുന്നത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. നിങ്ങളുടെ ഒരു സഹോദരിക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും, നിങ്ങൾ കൊടുത്തോളൂ. അപ്പൊ എന്തായാലും താങ്കളെ പോലുള്ള ആളുകൾ ഞങ്ങളുടെ കണ്ണ് തുറപ്പിച്ചു എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. കുട്ടിക്ക് ഒരു സങ്കടം പോയി പറയാൻ ഒരു ഹൈന്ദവ സഹോദരൻ ഇല്ല എന്നുള്ളതാണ്. അതാണ് സത്യം. അതാണ് ഞാൻ പറഞ്ഞത്, താങ്കൾ ഞങ്ങളുടെ കണ്ണ് തുറപ്പിച്ചാന്ന് പറഞ്ഞത്. ആ കണ്ണ് തുറപ്പിക്കൽ എനിക്ക് താങ്കളോട് വളരെയധികം നന്ദിയുണ്ട്. നന്ദിയോട് കൂടി മാത്രമേ ഞാൻ താങ്കളെ ഓർക്കുള്ളൂ. കാരണം
അപ്പൊ കാളിച്ചേട്ടന് സംഭവം പറഞ്ഞപ്പോൾ മനസ്സിലായി, അതാണ് മനുഷ്യൻ. ഉസ്താദ് അദ്ദേഹത്തിൻ്റെ കണ്ണ് തുറപ്പിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, ഈ ഒരു സമൂഹത്തിൻ്റെ തന്നെ കണ്ണ് തുറപ്പിച്ചു എന്ന്. കാളിച്ചേട്ടന് ആദ്യം ഒരു ഈഗോ തോന്നിയതിൽ നമുക്ക് കാളിച്ചേട്ടനെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. ഒരു മതത്തിൽപ്പെട്ട പെൺകുട്ടി മറ്റൊരു മതത്തിൽ പോയി സഹായം ചോദിക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ആ ഒരു ഈഗോയാണ് കാളിച്ചേട്ടൻ കാണിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്ത് ചെയ്യാൻ, അവരെ സഹായിക്കാൻ ആളില്ല, അതാണ് അവിടെ സംഭവിച്ചത്.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശുഭമുഹൂർത്തം എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ ഇതിന് അൻസാരി ഉസ്താദ് കൊടുത്ത മറുപടിയാണ് വളരെ നമുക്ക് സന്തോഷമായത്. അതും കൂടി നമുക്ക് കേൾക്കാം.
സാർത്ഥകമാണ്. നമുക്ക് സന്തോഷം. നമ്മൾ മത്സരിച്ച് സഹായിക്കാൻ സന്നദ്ധമാകുമ്പോൾ അതിൻ്റെ ഗുണഭോക്താവായ ആളുണ്ടല്ലോ, അയാൾക്ക് എത്ര സന്തോഷം. നമ്മളിങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നത്. നമ്മളാരും അന്യരല്ല, നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മളെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുകയാണെങ്കിൽ ആ മറയെല്ലാം നീങ്ങി പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും ഒക്കെ നമ്മൾ ഒറ്റക്കെട്ടാണ്. ഏറ്റിട്ടുണ്ട്. ആദ്യഘട്ടം ഞാൻ ഏറ്റതാണ്. ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു. കല്യാണത്തിന് ഉൾപ്പെടെ ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കുടുംബവുമായി ഇൻഷാ അള്ളാഹ് പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. നമുക്ക് ഒന്നിച്ച് നിന്ന് ആ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തണം. അതാണ് നമ്മുടെ ആഗ്രഹം.
കണ്ടില്ലേ, രണ്ട് മനുഷ്യന്മാർ തമ്മിലാണ് ഇപ്പോൾ തമ്മിൽ ചേർന്നിരിക്കുന്നത്. ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. മനുഷ്യൻ മനുഷ്യനാകുമ്പോഴാണ് അവിടെ സ്നേഹമുണ്ടാകുന്നത്. പിന്നെ ഈഗോയുടെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഉസ്താദിനോട് ആ ഒരു ഹിന്ദു സഹോദരി സഹായം ചോദിക്കുന്നതിന് പകരം ഒരു മുസ്ലിം സഹോദരിയാണ് ഒരു ഹിന്ദു സഹോദരൻ്റെ അടുത്ത് ചെന്ന് സഹായം ചോദിച്ചാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. നമ്മളൊക്കെ ഒരുപാട് അങ്ങനെ കണ്ടതാണ്. മാധ്യമങ്ങളൊക്കെ അത് കൊട്ടി ആഘോഷിക്കുകയും ചെയ്യും. ഇസ്ലാം എന്ന മതത്തെ കുറവാക്കുകയും അത് ചാനലുകളൊക്കെ കൊട്ടിഘോഷിക്കുകയും ചെയ്യും. ഇതിപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു വിഷയമായില്ല? ആ പെൺകുട്ടി എത്തിപ്പെട്ടത് ശരിയായ ഒരു മതവിശ്വാസിയുടെ അടുത്തേക്കാണ്. കാളിച്ചേട്ടൻ പറഞ്ഞു മതവിശ്വാസമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന്. അത് കാളിച്ചേട്ടന് പറ്റിയ ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണ്. മതത്തെക്കുറിച്ച് പഠിച്ചവരാരും ഇതുപോലെ സംസാരിക്കില്ല. അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും. കാരണം എന്താണ്? മതം നമ്മളെ മോശമായി ഒന്നും പഠിപ്പിക്കുന്നില്ല. മതവേഷം കെട്ടിയവരാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ശരിയായ ഒരു മതവിശ്വാസി ഒരിക്കലും തെറ്റിലേക്ക് പോവില്ല. താങ്കൾ പറയുന്നു മതവിശ്വാസികളാണ് പല പ്രശ്നത്തിനും കാരണമെന്ന്. അതാണ് പറയുന്നത്, ശരിയായ ഒരു മതവിശ്വാസി ഒരിക്കലും ഇങ്ങനെ ചെയ്യുകയില്ല. അവർക്കങ്ങനെ ചെയ്യാൻ പറ്റുകയുമില്ല. അവരെ മതം അങ്ങനെ പഠിപ്പിക്കുന്നതുമില്ല. അത് ഈ നമ്മുടെ മതത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, എല്ലാ മതത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. മതത്തിന്റെ പേരിൽ വേഷം കെട്ടി നടക്കുന്നവരാണ് നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നതും തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കുന്നതും. അത് പഠിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തെന്നായാലും വളരെയധികം വളരെയധികം സന്തോഷം. താങ്കളൊരു നല്ല മനുഷ്യനായതുകൊണ്ടാണ് താങ്കൾക്കിത് പറഞ്ഞപ്പോൾ മനസ്സിലായത്. അപ്പോൾ രണ്ടു പേർക്കും പടച്ചറബിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വിവാഹം മംഗളകരമായി രണ്ടുപേർക്കും നടത്താൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. മതങ്ങളെ അനുസരിച്ച് മനുഷ്യർ ഒന്നായി ജീവിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.